രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കുമ്പളങ്ങി പെരുമ്പടപ്പ് പാലത്തിന്റെ സ്പാൻ ഭാഗത്ത് വിള്ളൽ അപകടങ്ങൾക്കിടയാകുന്നു.
കുമ്പളങ്ങി പെരുമ്പടപ്പ് പാലത്തിന്റെ സ്പാനിന്റെ ഭാഗത്ത് വിള്ളൽ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതായി പരാതി. പാലത്തിന്റെ മധ്യഭാഗത്തുണ്ടായ വിള്ളലാണ് അനുദിനം അപകടങ്ങൾക്ക് കാരണമാവുന്നത്. ഇരുചക്രവാഹനങ്ങൾ കുഴിയിൽ വീണ് യാത്രക്കാർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ അധികാരികൾ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കേരളപ്പിറവി ദിനത്തിൽ രാത്രി ഇതുവഴി സഞ്ചരിച്ച ദമ്പതിമാർ അപകടത്തിൽപ്പെട്ടിരുന്നു. ആലപ്പുഴ ചാവടിയിലേക്ക് പോയ നിജിൻ ഇരുപത്തിയാറ്, അക്ഷര ഇരുപത്തിയൊന്ന് ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് സ്പാനിന്റെ വിള്ളലിൽ കുടുങ്ങി തെന്നിമറിയുകയായിരുന്നു. പാലത്തിലേക്ക് തെറിച്ചു വീണ് പരിക്കേറ്റ ഇവരെ നാട്ടുകാരാണ് സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ചൊവ്വാഴ്ച പെരുമ്പടപ്പ് റോഡിൽ നടന്ന ഓട്ടോ അപകടത്തിൽ യാത്രക്കാർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. റോഡിലുണ്ടായിരുന്ന സ്പാനിന്റെ വിള്ളലിൽ ഓട്ടോ ചാടിയതിനെ തുടർന്ന് വാഹനത്തിന്റെ മുൻവശത്തെ വീൽ ഒടിഞ്ഞു പോവുകയായിരുന്നു. അപകട സമയത്ത് ഓട്ടോയിലുണ്ടായിരുന്ന യാത്രക്കാർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. പ്രദേശവാസികളുടെ സമയോചിതമായ ഇടപെടലും ദുരന്തം ഒഴിവാക്കുന്നതിന് കാരണമായി. അപകടത്തെ തുടർന്ന് അല്പസമയത്തേക്ക് ഗതാഗതം തടസ്സപ്പെട്ടു.
അഞ്ചാറ് മാസമായി ഈ ഈ ഒരു കൺജഷൻ ഇവിടെ നിലവിൽ വന്നിട്ട്. ഒരു ആറ് മാസത്തിന് മുമ്പ് ഞങ്ങളവിടെ ഒരു ടാർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായി. പി ഡബ്ല്യു ഉദ്യോഗസ്ഥരോട് അടിയന്തരമായിട്ട് ഇത് ഇടപെടണമെന്ന് പറഞ്ഞിട്ട് ഏകദേശം രണ്ട് മാസം കഴിഞ്ഞ് പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാർ ഇത് ചെയ്തിട്ട് എല്ലാ ദിവസവും അപകടങ്ങൾ പതിവായിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഒരു വ- ഓട്ടോറിക്ഷയുടെ ആക്സിലൊടിഞ്ഞു, രണ്ടുപേർക്ക് പരിക്ക് പറ്റി, ഒരാളുടെ കൈ ഒരാൾക്ക് മാരകമായിട്ടുള്ള കൈയൊടിഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു നി- ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഒരു നിരുത്തരമായിട്ടുള്ള ഒരു പ്ര- പെരുമാറ്റമാണ് ഇവിടെ നടക്കുന്നത്.
റോഡിലെ ഗട്ടറുകളുടെ മോശം നിലയെ തുടർന്ന് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നതായി നാട്ടുകാർ പറഞ്ഞു. പൊതുമരാമത്ത് വകുപ്പ് അധികൃതർക്ക് പരാതി നൽകിയതിനെ തുടർന്ന് താൽക്കാലികമായി നേരത്തെ വിള്ളൽ അടച്ചുവെങ്കിലും ആഴ്ചകൾക്കുള്ളിൽ ഇത് തകർന്നു പോവുകയായിരുന്നു. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണത്തെ തുടർന്ന് ആലപ്പുഴയിൽ നിന്നും വരുന്ന വാഹനങ്ങൾ എഴുപുന്ന കുമ്പളങ്ങി പെരുമ്പടപ്പ് റോഡ് വഴിയാണ് തിരിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവഴിയുള്ള വാഹന ഗതാഗതം വർദ്ധിച്ചതോടുകൂടി അപകടങ്ങളും വർദ്ധിക്കുകയാണ്. റോഡിലെ തകർച്ച അറിയാതെ വരുന്നവരാണ് അപകടത്തിൽപ്പെടുന്നവരിലേറെ. കുമ്പളങ്ങി പെരുമ്പടപ്പ് പാലത്തിലുണ്ടായ വിള്ളൽ ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് പൊതുപ്രവർത്തകൻ കെ കെ റോഷൻകുമാർ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് റോഷൻകുമാർ പൊതുമരാമത്ത് വകുപ്പിന് പരാതി നൽകിയിട്ടുണ്ട്. News bureau, Palluruthy.